ചോദ്യം നമ്പർ 481, 481, ശ്രീ പി.ജെ. ജോസഫ്. ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, എ, സംസ്ഥാനത്ത് KSIDCയുടെ നേതൃത്വത്തിൽ സ്റ്റാർട്ടപ്പ് വില്ലേജിന് രൂപം നൽകിയിട്ടില്ല. എന്നാൽ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി KSIDC startup ഇക്കോസിസ്റ്റത്തെ പിന്തുണച്ചു വരുന്നു. തുടക്കത്തിൽ സീഡ് ഫണ്ട് പദ്ധതി പ്രകാരം 25 ലക്ഷം രൂപ വരെ മൂലധന സഹായം ലഭ്യമാക്കുകയും ഒപ്പം തന്നെ ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററുകൾക്ക് സ്ഥലം നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സ്കെയിലപ്പിനായി സ്റ്റാർട്ടപ്പുകൾക്കുള്ള ധനസഹായം 1 കോടി രൂപ വരെ അനുവദിക്കുന്നുണ്ട്. KSIDC ഇതുവരെ Kerala ത്തിലുടനീളം 166 സ്റ്റാർട്ടപ്പ്, 165 സ്റ്റാർട്ടപ്പുകൾക്കായി 40.06 കോടി രൂപ സ്റ്റാർട്ടപ്പ് വായ്പ അനുവദിക്കുകയും അതിൽ 121 സ്റ്റാർട്ടപ്പുകൾക്ക് 24.48 കോടി രൂപ വായ്പ നൽകുകയും ചെയ്തു. ഈ സ്റ്റാർട്ടപ്പുകളിൽ 27 എണ്ണം അവരുടെ വായ്പ പൂർണ്ണമായും തിരിച്ചടയ്ക്കുകയും ചെയ്തു. സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് KSIDC രണ്ട് വായ്പാ പദ്ധതികൾ, Seed Fund Assistance, Scale Up Support, ഈ രണ്ട് പദ്ധതികൾ KSIDCക്കുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഉത്തരത്തിൻ്റെ ഭാഗമാണ്. ഞാനത് മേശപ്പുറത്ത് വയ്ക്കും.
Shri P.J. Joseph.
Sir, ഈ സ്റ്റാർട്ടപ്പ് വില്ലേജുകൾ നിലവിൽ വന്നതിന് ശേഷം എത്ര എണ്ണം മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്? ഇവയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ വ്യവസായ വകുപ്പ് നടപടി സ്വീകരിക്കുന്നുണ്ടോ?
സർ, സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്ന സംവിധാനം ബഹുമാന്യ മുഖ്യമന്ത്രിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ സ്റ്റാർട്ടപ്പുകൾക്കുള്ള ഇത്തരം പിന്തുണയാണ് KSIDC നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ Kerala സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ ലോകത്തിന് തന്നെ മാതൃകയാകാവുന്ന രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. India യിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം Kerala ത്തിലാണ്. അങ്ങ് ചോദിച്ച ഇതിൽ മികച്ച സ്റ്റാർട്ടപ്പുകൾ, അതിൽ ഓപ്പൺ ഫിനാൻഷ്യൽ ടെക്നോളജീസ്, ഇത് India യിലെ 100-ാമത്തെ യൂണിക്കോണായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ആ രൂപത്തിലേക്ക് അത് വളരുകയുണ്ടായി. അതുപോലെ തന്നെ റോബോട്ടിക്സ് മേഖലയിലെ ജെൻ റോബോട്ടിക്സ്, ശാസ്ത്ര റോബോട്ടിക്സ്, ഇൻകർ റോബോട്ടിക്സ്, ഐറോ എന്നീ കമ്പനികൾ ഈ മേഖലയിൽ നേട്ടം കൈവരിച്ച മുന്നേറ്റത്തിന് ദൃഷ്ടാന്തങ്ങളാണ്. പിന്നെ ഓയിൽ പൈപ്പ് ലൈനുകളിൽ ചോർച്ച കണ്ടെത്തുന്നതിന് ഒഴിവാക്കുന്നതിനുള്ള AI സാങ്കേതികവിദ്യ വികസിപ്പിച്ച ട്രാൻസ്മിയോ ലോകപ്രശസ്ത കമ്പനിയായ ഷെല്ലിൻ്റെ അംഗീകാരം നേടുകയുണ്ടായി. അതോടൊപ്പം തന്നെ കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ഒരു പ്രശംസ പിടിച്ച ഒരു ഇന്റർവെൽ, അത് നല്ല രീതിയിലുള്ള സ്റ്റാർട്ടപ്പായി ലോകത്തിലെ പല രാജ്യങ്ങളും ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതുകൂടാതെ എൻട്രി, എഡ്യൂപോർട്ട്, ഇവയെല്ലാം എഡ്യു ടെക് മേഖലയ്ക്കകത്തെ മികച്ച സ്റ്റാർട്ടപ്പുകളാണ്. ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെയും കാനഡയുടെയും പാടശേഖരങ്ങളിൽ കീടനാശിനി തളിക്കാൻ ഉപയോഗിക്കുന്ന ഡ്രോണുകൾ വികസിപ്പിച്ച നമ്മുടെ ഒരു സ്റ്റാർട്ടപ്പാണ് ഫ്യൂസ് ലോയ് എന്നാണ് ആ സ്റ്റാർട്ടപ്പിൻ്റെ പേര്. India യിലെ ആദ്യത്തെ DGCA അംഗീകൃത അഗ്രി ടെക് ഡ്രോണിൻ്റെ നിർമ്മാതാക്കളാണ് ഇവർ. ഹിറ്റാച്ചി പോലുള്ള ജപ്പാനീസ് കമ്പനികളും ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെമി കണ്ടക്ടർ മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന പുതിയ മേഖലയാണല്ലോ, അവിടെ നേത്ര സെമി, സിലിസിയം സർക്യൂട്ട് എന്നിവ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ നമ്മുടെ സ്റ്റാർട്ടപ്പുകളാണ്. AVGC മേഖലയിൽ പ്രവർത്തിക്കുന്ന ഭൂഷൺ അനിമേഷൻ, ടിൽറ്റ് ലാബ്, അതുപോലെ ബ്രഹ്മയുഗം സിനിമയുടെ VFX ചെയ്തത് നമ്മുടെ ഒരു സ്റ്റാർട്ടപ്പാണ്. You know ENS എന്നാണ് അതിൻ്റെ പേര്. ഇങ്ങനെയുള്ള സ്റ്റാർട്ടപ്പുകളും സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. ഇതുകൂടാതെ ആരോഗ്യരംഗത്ത് മൈക്കെയർ എന്ന കമ്പനി എറണാകുളത്ത് നല്ല രീതിയിലുള്ള സ്റ്റാർട്ടപ്പ് സംവിധാനമാണ്. ലോകപ്രശസ്ത ഡെന്റൽ ഇംപ്ലാന്റ് നിർമ്മാതാക്കളായ സ്ട്രോമാൻ ഗ്രൂപ്പ് നിക്ഷേപം നടത്തിയിട്ടുള്ള മറ്റൊരു സ്റ്റാർട്ടപ്പാണ് കെയർ സ്റ്റോക്ക് എന്നുള്ളത്. ഇതുകൂടാതെ ആൽഗയിൽ നിന്ന് ബിസ്ക്കറ്റുകൾ ഉണ്ടാക്കി ലോകത്തിൻ്റെ കാർബൺ ന്യൂട്രാലിറ്റി അത് എത്തിക്കുന്നതിന് വലിയ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഉപകരണങ്ങൾ വികസിപ്പിച്ച സാറ ബയോടെക്, അത് പത്തനംതിട്ട വെച്ചൂച്ചിറയിലാണ് ആ സ്റ്റാർട്ടപ്പ് മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ ഒട്ടനവധി പേറ്റന്റുകളുമായി IoT രംഗത്ത് പ്രവർത്തിക്കുന്ന ഇൻട്രോട്ട് ഇലക്ട്രിക് വെഹിക്കിൾ രംഗത്തെ സേവനദാതാക്കളായ സി ഇലക്ട്രിക് ചാർജ്, മോഡ് ഇതിങ്ങനെയുള്ള കമ്പനികളും AI software രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രീ മാജിക്, ക്ലൂ ട്രാക്ക്, സാപ്പിഫയർ എന്നീ കമ്പനികളും അടുത്തിടെ 15 കോടി രൂപ ഫണ്ട് ഓഫ് ഫണ്ടിൽ നിന്ന് നിക്ഷേപം ലഭിക്കാൻ അർഹതയായ കമ്പനികളാണ്. ഇൻഷുറൻസ് മേഖലയിൽ ഫിൻസാൽ, ടെലിമെഡിസിൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ബെസ്റ്റ് ഡോക്, ക്യാൻസർ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന സാംസ്കൻ, ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരം ഉയർത്താൻ സഹായിക്കുന്ന അസൂക്ക് ഇന്നോവേഷൻസ്, India യിലെ തുറമുഖങ്ങളിലെല്ലാം ഇപ്പോൾ ഉപയോഗിക്കുന്ന ഡോക്ടർ വിഷൻ, ഇവയെല്ലാം തന്നെ Kerala ത്തിലെ മികച്ച സ്റ്റാർട്ടപ്പുകളുടെ ഉദാഹരണങ്ങളാണ്. Kerala സ്റ്റാർട്ടപ്പ് മിഷൻ വഴി സംസ്ഥാന സർക്കാർ സ്റ്റാർട്ടപ്പുകളിൽ 51.6 കോടി രൂപ മുടക്കിയതിന് ഇന്നത്തെ വിപണി മൂല്യം 166 കോടി രൂപയാണ്. നിക്ഷേപിച്ച മൂലധനത്തിൻ്റെ 3.79 ഇരട്ടി വളർച്ചയാണ് കാണിക്കുന്നത്. ഇത് Kerala ത്തിലെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ കൈവരിച്ച നേട്ടങ്ങളുടെ തെളിവായിട്ട് കണക്കാക്കും.
Second question.
Sir, ഈ വിറ്റഴിക്കാൻ നടപടി സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതിന് മറുപടി പറഞ്ഞില്ല, അതുകൂടി ഉൾപ്പെടുത്തണം. വിദ്യാർത്ഥികൾക്കായി സ്റ്റാർട്ടപ്പ് നയം സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്ന് സംരംഭകരെ കണ്ടെത്താനും അവർക്കായി സംരംഭകത കോഴ്സും തുടങ്ങുന്ന കാര്യം പരിഗണിക്കുന്നു.
sir, മാർക്കറ്റിങ്ങിനായിട്ട് നമ്മുടെ പ്രൊക്യൂർമെൻറ്റിലെല്ലാം തന്നെ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രത്യേകമായ പരിഗണനയും PQ കണ്ടീഷനകത്ത് ആവശ്യമായ ഇളവുകളും നമ്മൾ സംസ്ഥാന ഗവൺമെൻറ് നൽകുന്നുണ്ട്.
Yes, Minister.
അതോടൊപ്പം തന്നെ നമ്മുടെ നെറ്റ്വർക്കിങ്ങിനകത്ത് സ്റ്റാർട്ടപ്പുകൾക്ക് പ്രത്യേകം പരിഗണന നൽകുന്നുണ്ട്. അങ്ങ് ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ ഈ മേഖലയ്ക്കകത്ത് നന്നായി തന്നെ ഇപ്പോൾ ഇടപെടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെ കീഴിലും സ്റ്റാർട്ടപ്പ് സംവിധാനങ്ങൾ നൂറുകണക്കിന് സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പുകൾ, ഇൻക്യുബേറ്റേഴ്സ്, ആക്സിലറേറ്റേഴ്സ് എല്ലാം തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ ഭാഗമായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സ്ഥല സൗകര്യം മറ്റെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, Kerala സാങ്കേതിക സർവകലാശാല ഇപ്പോൾ സിലബസ് അവരുടെ പുതുക്കി കഴിഞ്ഞപ്പോൾ ഈ സംരംഭകത്വവും ഇത്തരം കാര്യങ്ങളും ആ സിലബസിൻ്റെ തന്നെ ഭാഗമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അവൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ എല്ലാ വകുപ്പുകളും ചേർന്ന് സ്റ്റാർട്ടപ്പ് സംവിധാനത്തെ മെച്ചപ്പെടുത്താൻ കഴിയും. നമ്മുടെ ചെറുപ്പക്കാർക്ക് നല്ല ടാലൻ്റ് ഉള്ളവരാണ്. ആ ടാലൻറ്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വിജ്ഞാന അധിഷ്ഠിത വ്യവസായങ്ങളുടെ കാര്യത്തിൽ മുന്നേറാൻ ഈ സംവിധാനം സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Shri Mons Joseph.
Sir, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ ഈ രംഗത്തുള്ള പുതിയ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഗവൺമെൻറ് ശ്രമിക്കുന്നതിനെക്കുറിച്ച് പറയുകയുണ്ടായി. സർ, സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം Kerala ത്തിൽ വർദ്ധിച്ചു വരുന്ന ഇത് ഏറ്റവും അഭിമാനകരമായ കാര്യം തന്നെയാണ്. സർ, സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ കമ്പനികൾ ഇതിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ അസംബ്ലി മണ്ഡല അടിസ്ഥാനത്തിൽ നമുക്ക് എങ്ങനെയാണ് കൂടുതൽ ഒരു സാധ്യതയിലേക്ക് അല്ലെങ്കിൽ പുരോഗതിയിലേക്ക് വരാൻ കഴിയുന്നത്? അതേക്കുറിച്ച് ഗവൺമെൻറ് പിന്നെ ആലോചിച്ചിട്ടുണ്ടോ സാർ? അതിൻ്റെയൊക്കെ ഒരു ഭാഗമായി ഇപ്പം ഇന്ന് Kerala ത്തിൽ ടെക്സ്റ്റൈൽ ടെക്നോളജിയുടെ കോളേജ് നമുക്ക് Kerala ത്തിലില്ല. അങ്ങ് പറഞ്ഞ ഇത്രയേറെ പുരോഗതികൾ നമ്മൾ കൈവരിക്കുമ്പോഴും ടെക്സ്റ്റൈൽ ടെക്നോളജി രംഗത്ത് പഠിക്കണമെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പോകേണ്ടി വരികയാണ്, മറ്റ് രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരികയാണ്. സാർ, Kerala ത്തിൽ തന്നെ സത്യത്തിൽ ഇത്രയും വളർച്ച കൈവരിച്ച് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ BTech പോലുള്ള കോഴ്സുകൾക്ക് പഠിക്കാൻ ബഹുമാനപ്പെട്ട പി ജോസഫ് സാറോട് ചോദിക്കുകയുണ്ടായി, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പുതിയ സാധ്യതകൾ കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ.
Yes.
ഇപ്പോൾ Kottayam ടെക്സ്റ്റൈൽസിൻ്റെ തന്നെ ഇന്നലെ ഞാൻ സബ്മിഷൻ ഉന്നയിച്ചു, അടച്ചുപൂട്ടി കിടക്കുകയാണ്.
Please. Please.
25 ഏക്കറോളം സ്ഥലം നമുക്കുണ്ട്. അവിടെ അങ്ങനെയുള്ള Kerala ത്തിൽ ഒരു ടെക്സ്റ്റൈൽ ടെക്നോളജിയുടെ കോളേജ് BTech course ഉൾപ്പെടെ പഠിക്കാൻ കഴിയുന്ന വിധത്തിൽ തുടങ്ങുന്നതിനുള്ള സാധ്യത ഗവൺമെൻറ് പരിശോധിക്കൂ.
Yes.
സാർ, ഒരു ഉപചോദ്യത്തിനകത്ത് 4 ചോദ്യങ്ങൾ വിദഗ്ധമായിട്ട് ബഹുമാന്യ അംഗം വിളക്കി ചേർത്തിട്ടുണ്ട്. അതെല്ലാത്തിനും പറഞ്ഞ പൊതുവേ അദ്ദേഹം പറഞ്ഞ ഭാഗത്തിൽ ഈ ടെക്സ്റ്റൈൽ ടെക്നോളജിയിൽ കോഴ്സുകൾ അത് എൻ്റെ ഇതിനകത്ത് വരുന്നതല്ലെങ്കിൽ പോലും നമ്മുടെ 22 പ്രയോറിറ്റി സെക്ടറിനകത്ത് നമ്മളത് ഉൾപ്പെടുത്തിയിട്ടില്ല വ്യവസായത്തിൽ. കാരണം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ജോലി നൽകാൻ കഴിയുന്ന സംരംഭങ്ങളായിരിക്കണം Kerala ത്തിൽ ഉണ്ടാകേണ്ടത്. ഇപ്പോൾ ഒരു ഗാർമെൻറ്റ് ഇൻഡസ്ട്രി വന്നാൽ അതിനകത്തൊരു 95% ചിലപ്പോൾ 98, 99 വരെ മൈഗ്രന്റ് ലേബറായിരിക്കും. നമ്മുടെ ആളുകൾക്ക് വേണ്ടി ഹൈ പെയ്ഡായിട്ടുള്ള തൊഴിൽ സാധ്യതകളാണ് Kerala ത്തിലെ ചെറുപ്പത്തിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ 22 പ്രയോറിറ്റി സെക്ടറുകൾ കണ്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വ്യവസായ നയം സ്റ്റാർട്ടപ്പുകൾക്ക് പ്രത്യേകമായ പരിഗണന നൽകുന്നുണ്ട്. ഓരോ അസംബ്ലി മണ്ഡലങ്ങളിലും നമ്മളിപ്പോൾ സംരംഭക വർഷത്തിൻ്റെ ഭാഗമായി ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്ന് സെപ്റ്റംബർ മാസത്തിൽ എല്ലാ പഞ്ചായത്തിലും സംരംഭക സഭ, നമ്മുടെ ഗ്രാമസഭ മോഡൽ തന്നെ സംരംഭക സഭ, ആ പഞ്ചായത്തിലുള്ള സംരംഭകരെല്ലാം തന്നെ ആ സഭയിൽ പങ്കെടുക്കുക. പഞ്ചായത്തും വ്യവസായ വകുപ്പും ചേർന്ന് വ്യവസായവുമായി ബന്ധപ്പെട്ട മറ്റ് വകുപ്പുകൾ ഉദ്യോഗസ്ഥന്മാരും കൂടി ആ സഭയിൽ പങ്കെടുക്കുക. അപ്പോൾ സംരംഭകത്വത്തിന് ഒന്നുകൂടി ആത്മവിശ്വാസം നൽകാൻ സഹായകരമായിരിക്കും. അങ്ങ് പറഞ്ഞ പോലെ കോട്ടയം ടെക്സ്റ്റൈൽസ് ഉൾപ്പെടെയുള്ള അതിൽ ബാക്കി കിടക്കുന്ന സ്ഥലം നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ IT വ്യവസായങ്ങൾക്ക് AI, Gen AI ഇങ്ങനെ പുതിയ തലമുറ വ്യവസായങ്ങൾക്ക് വലിയ സാധ്യതകൾക്ക് സ്ഥലം ലഭ്യത കുറവുണ്ട്. അത് പരിഹരിക്കുമെന്ന് ഇത്തരം സ്ഥലങ്ങൾ കൂടി വിനിയോഗിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം.
Shri Anoop Jacob.
Sir, Kerala സംരംഭക സൗഹാർദ്ദമാണ് എന്ന് ഗവൺമെൻറ് അവകാശപ്പെടുമ്പോഴും 2022-23, 23-24 സാമ്പത്തിക വർഷത്തിൽ 30,000-ത്തോളം പുതിയ സംരംഭകർ അവരുടെ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് എന്ന് ഗവൺമെൻറ് പരിശോധിച്ചിട്ടുണ്ടോ? കാരണം ഇതൊട്ടും ആശാസ്യമായൊരു കാര്യമല്ല. ഇതെന്തുകൊണ്ടാണെന്ന് പരിശോധിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള കൊഴിഞ്ഞുപോക്ക് തടയിടാനായിട്ട് എന്ത് നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
Yes, Minister.
Sir, നമ്മുടെ രാജ്യത്ത് MSMEകളുടെ ഒരു മോർട്ടാലിറ്റി റേറ്റ് എന്നുള്ള 30% ആദ്യ വർഷത്തെ. MSME തുടങ്ങിയാൽ ആദ്യ വർഷം തന്നെ 30% പൂട്ടിപ്പോകുന്നുള്ളതാണ് രാജ്യത്തിൻ്റെ ഒരു ഇതിൻ്റെ ഒരു മോർട്ടാലിറ്റി റേറ്റ്. Kerala ത്തിൽ നമ്മളിപ്പോൾ ആദ്യത്തെ വർഷം സംരംഭക വർഷം നടത്തിയതിന് ശേഷം നമ്മുടെ പഞ്ചായത്തുകളിലെല്ലാം തന്നെ നമ്മൾ ഇന്റേൺസ് ആയിരുന്നു. ഇപ്പോൾ ഒരു എക്സിക്യൂട്ടീവാണ്. ഒരു പഞ്ചായത്തിൽ ഒരാളുണ്ട്, മുനിസിപ്പൽ കോർപ്പറേഷനിലാണ് 20 ഡിവിഷൻ വാർഡിന് ഒരാൾ വെച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഈ സംരംഭങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജിയോ ടാഗിങ് നടത്തി. ഇത് കൂടാതെ ഒരു സർവേ നടത്തി. 15% നമ്മുടെ ആദ്യത്തെ വർഷം പൂട്ടിപ്പോയിട്ടുള്ളത്. അതിൽ തന്നെ 450ഓളം വരുന്ന സംരംഭങ്ങൾക്ക് ഈ സർവേയുടെയും ഇടപെടലിൻ്റെയും ഭാഗമായി ഒന്നുകൂടി നമുക്ക് ജീവൻ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാ സംരംഭങ്ങളും തുടങ്ങുന്നത് അതേപോലെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പല സംരംഭങ്ങൾ പലതിനെയും നേരിടും. അപ്പോൾ എന്തെല്ലാം കാരണങ്ങളുണ്ട് എന്നും ഞങ്ങൾ സർവേയിൽ നോക്കുകയുണ്ടായി. ചിലത് പെട്ടെന്ന് ബേക്കറി ആയിരിക്കും, പുറത്ത് ചില പ്രത്യേക ആളുകളായിരിക്കും, ആൾ പോകുമ്പോൾ ഈ ബേക്കറി അടയ്ക്കേണ്ടി വരും. ചിലത് മറ്റു രൂപത്തിലുള്ള എന്തെങ്കിലും പ്രാദേശികമായ ബുദ്ധിമുട്ടുകളായിരിക്കും. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. ബഹുമാനായ അംഗം തന്നെ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, അവിടെ പഞ്ചായത്തിൽ കൂടുതൽ സംരംഭങ്ങളാണ് വരുന്നത്, അത് നിയന്ത്രിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള ഒരു മാറ്റം വേണമെന്നുള്ള.
Yes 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 yes.
അല്ല, ഏത് സ്ഥാപനം വരുമ്പോഴും എല്ലാ കാറ്റഗറിയിലും വരുന്നത് ഓരോ പ്രദേശത്തിന് അനുയോജ്യമായതായിട്ടും വരിക. എന്തായാലും നല്ല രീതിയിൽ തന്നെ സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. അങ്ങ് പറഞ്ഞ പോലെ മോർട്ടാലിറ്റി റേറ്റ് കുറയ്ക്കുന്നതിനുള്ള ഇടപെടൽ ഈ സംരംഭക സഭ കൂടി വരുമ്പോൾ അതിനകത്തും പഞ്ചായത്തുകളുടെയും മറ്റു സംവിധാനങ്ങളുടെയും പിന്തുണ കുറേ കൂടി ലഭിക്കും. അത് തടയുന്നതിന് വേണ്ടി നമ്മൾ MSME clinic എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒരു സംരംഭത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ലോകലക്ഷണങ്ങൾ കണ്ടാൽ, അത് ഫിനാൻസിലാകാം, ടെക്നിക്കലാകാം, മാർക്കറ്റിംഗ് ആകാം, മാനേജ്മെൻറ്റ് തരത്തിലാകാം, ലക്ഷണങ്ങൾ കണ്ടാൽ ഈ ക്ലിനിക്കിലേക്ക് പോകാം. അവിടെ നമ്മൾ പാനൽ ഓഫ് എക്സ്പെർട്സ് ഉണ്ട്, പാനൽ ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അവർക്ക് ആ റെന്യൂമറേഷൻ ഗവൺമെൻറ് നൽകും. അങ്ങനെ ആവശ്യമായ അഡ്വൈസ് അവർ നൽകും. പിന്നെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്, GST returns ഒക്കെ പലർക്കും തയ്യാറാക്കാൻ അറിയില്ല. അതിന് CA-ക്കാരുടെ പ്രൊഫഷണൽ സംഘടനയായ ICAയുമായി ചേർന്ന് എല്ലാ ജില്ലകളിലും സൗജന്യ ക്ലിനിക് ആദ്യത്തെ ഒരു വർഷം പൂർണ്ണമായി സൗജന്യമായി CA-ക്കാർ ഇതിനാവശ്യമായ സപ്പോർട്ട് നൽകും. അങ്ങനെയുള്ള ഒരു എക്കോസിസ്റ്റം നമ്മൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പരമാവധി കുറയ്ക്കുന്നതിന് ഇനിയും സർക്കാർ ശ്രമിക്കുന്നതായിരിക്കും.
Shri Mani C. Kappan.
സംസ്ഥാനത്ത് KSIDCയുടെ നേതൃത്വത്തിൽ രൂപം നൽകുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജിൽ സംരംഭകർക്ക് KSIDC ലോണും സബ്സിഡിയും നൽകാൻ തീരുമാനമെടുത്തിട്ടുണ്ടോ?
സാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സ്റ്റാർട്ടപ്പ് വില്ലേജ് KSIDC എന്ന രൂപത്തിൽ സംഘടിപ്പിക്കുന്നില്ല. പക്ഷേ സ്റ്റാർട്ടപ്പുകൾക്ക് നിരവധി തരത്തിലുള്ള പിന്തുണ ഗവൺമെൻറ് നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സ്കീമുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. പിന്നെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ വ്യവസായ നയത്തിൻ്റെ ഭാഗമായി 18 പുതിയ ഇൻസെൻറ്റീവ് സ്കീമുകൾ, അതിൽ scale up incentive for startup എന്നൊരു സ്കീം സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി സ്കെയിലപ്പിന് കൂടുതൽ ഉന്നതിയിലേക്ക് പോകാനുള്ള പിന്തുണ സാമ്പത്തികമായിട്ട് നൽകുന്ന പദ്ധതിയുണ്ട്. വിദ്യാർത്ഥികളും യുവ സംരംഭകരുടെ നൂതനവും വ്യാപാരയോഗ്യവുമായ സംരംഭങ്ങൾ മിനിമം വയബിൾ പ്രൊഡക്റ്റ് വികസിപ്പിച്ച് മാർക്കറ്റിൽ ഇറക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് അവരുടെ പദ്ധതികൾ വിപുലീകരിക്കാൻ, മാർക്കറ്റ് വികസിപ്പിക്കാൻ മാസ് പ്രൊഡക്ഷനും KSIDC ഈ സ്കെയിലപ്പ് സപ്പോർട്ട് നൽകുന്നുണ്ട്. അത് 1 കോടി രൂപ വരെയാണ് പരമാവധി ഇതിനുവേണ്ടി നൽകുന്നത്. ഇതുകൂടാതെ R&Dക്ക് വേണ്ടി സർവകലാശാലകളിൽ ഗവേഷണ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയായ ഗവേഷണ വികസനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന യൂണിറ്റുകൾക്ക് വ്യവസായ വകുപ്പ് തന്നെ 20% KSIDC വഴി ധനസഹായം നൽകുന്നുണ്ട്. 1 കോടി രൂപ വരെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ സ്റ്റാർട്ടപ്പുകൾക്ക് നൽകുന്നുണ്ട്. പിന്നെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ക്രിയേഷൻ, ഈ സ്കീമിന് കീഴിൽ പേറ്റന്റ്, ഇൻഡസ്ട്രിയൽ ഡിസൈൻ, വ്യാപാര മുദ്ര, ട്രേഡ് മാർക്ക്, കോപ്പിറൈറ്റ് ഇവ നേടിയെടുക്കാൻ ഭൗതിക സ്വത്തവകാശം സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് അതിന് ചെലവിൻ്റെ 50% വരെ പരമാവധി 30 ലക്ഷം രൂപ ഇപ്പോൾ നൽകുന്നുണ്ട്. പിന്നെ incentive for participation in trade fairs, trade ഫെയറിലെല്ലാം ഇവർക്ക് പ്രദർശിപ്പിക്കാൻ ആവശ്യമായ പിന്തുണ, അതിന് സ്റ്റാളുകളുടെ ചാർജുകൾ 100% വരെ റീഇംബേഴ്സ്മെന്റ് നൽകുന്നുണ്ട്. പിന്നെ access to finance through IPO route, IPO വഴിയാണ് ഇതിൻ്റെ എല്ലാം മൂലധനങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അതിനു വേണ്ടി SME platform വഴിയുള്ള ഫ്ലോട്ടിംഗ് പബ്ലിക് ഇഷ്യൂവിൻ്റെ ചെലവുകളുടെ 50% തുക 1 കോടി രൂപ വരെ ഗവൺമെൻറ് നൽകുന്നുണ്ട്.
Shri A Raja.
Sir, പൊതുവിൽ IT സ്ഥാപനങ്ങൾക്കാണ് സ്റ്റാർട്ടപ്പ് മിഷൻ വഴി കൂടുതൽ സഹായങ്ങൾ നൽകുന്നതായി കാണുന്നത്. സർ, IT ഇതര സ്ഥാപനങ്ങൾക്ക് സ്റ്റാർട്ടപ്പ് വഴി കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്നതിന് ഉദ്ദേശിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
സാർ, ഈ സ്റ്റാർട്ടപ്പുകൾ എന്ന സംവിധ ഒരു ടെർമിനോളജി പുതുതായി വരുന്ന ഘട്ടത്തിൽ അതെല്ലാം തന്നെ IT റിലേറ്റഡായ കാര്യങ്ങളിലാണ് പരിമിതപ്പെട്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, എല്ലാ മേഖലയിലും സ്റ്റാർട്ടപ്പ് ഉണ്ട്. ഫിനാൻഷ്യൽ മേഖലയിലുണ്ട്, ഹെൽത്ത് മേഖലയിലുണ്ട്, മാനുഫാക്ചറിംഗ് രംഗത്തുണ്ട്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ ഈ സഹായങ്ങളെല്ലാം തന്നെ IT based ആയിട്ടുള്ള സ്റ്റാർട്ടപ്പുകൾക്കായിരുന്നു. എന്തെല്ലാം ആനുകൂല്യങ്ങളാണോ, സാമ്പത്തികമായ പിന്തുണ, മാർക്കറ്റിങ്ങിനുള്ള പിന്തുണ, എന്തെല്ലാം തരത്തിലുള്ള ആനുകൂല്യങ്ങളാണോ നിലവിൽ IT അധിഷ്ഠിതമായ സ്റ്റാർട്ടപ്പുകൾക്ക് ലഭിക്കുന്നത്, അതേ പിന്തുണ തന്നെ IT ഇതര സ്റ്റാർട്ടപ്പുകൾക്ക് നൽകാനുള്ള ഉത്തരവും സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
Shri P C Vishnunath.
Sir, കുണ്ടറയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി ചുമതലയുള്ള വകുപ്പിൽ ടെക്നോ പാർക്കുണ്ട്. അതുപോലെ TKM engineering college വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ISRO chairman C Somnath അടക്കം അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. സിറാമിക്സ്, അലിൻഡ് പോലെയുള്ള വ്യവസായ വകുപ്പിൻ്റെ സ്ഥാപനങ്ങളുടെ എക്സസ് ലാൻഡ് ഒരുപാട് അവിടെയുണ്ട്. അപ്പോൾ ഈ techno park, TKM engineering college പോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, India വ്യവസായ വകുപ്പിൻ്റെ സംരംഭങ്ങൾ, ഇതെല്ലാം കൂടെ ചേർത്ത് അങ്ങിവിടെ നേരത്തെ മറുപടിയിൽ പറഞ്ഞതുപോലെ പ്രതിഭാശാലികളായ നൂതനമായ ആശയങ്ങളുള്ള ഒരുപാട് കുട്ടികൾ ഉണ്ട്. അപ്പോൾ അവരെയും കൂടെ യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു മിനി ഈ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് കുണ്ടറയിൽ സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കും.
Yes, minister.
Sir, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉപയോഗമില്ലാതെ കിടക്കുന്ന ഭൂമി വ്യവസായ ആവശ്യങ്ങളുടെ വിനിയോഗത്തിന് വേണ്ടി എടുക്കുക എന്നുള്ള കാഴ്ചപ്പാട് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അതിൽ ആദ്യം വന്നൊരു പ്രശ്നം, അതിന് വായ്പ കിഫ്ബിയിൽ നിന്ന് ലഭിക്കുന്നതിന് 9% പലിശ അവർ ഈടാക്കേണ്ടി വരുമ്പോൾ നമുക്ക് അതുകൂടി വാങ്ങിയിട്ട് ഇത് വൈബിളായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ട്. അത് ബഹുമാന്യ ധനകാര്യ വകുപ്പ് മന്ത്രിയും അത് ബഹുമാന്യ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അത് ചർച്ച ചെയ്ത് എങ്ങനെയാണോ മറ്റു രൂപത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്നത് എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് Kerala ത്തിൽ ഭൂമി ലഭ്യതയാണ് വ്യവസായ വികസനത്തിനുള്ള പ്രധാനപ്പെട്ട തടസ്സമെന്നുള്ളത്. എന്നാൽ ലഭ്യമായ ഭൂമി ശാസ്ത്രീയമായി വിനിയോഗിക്കാൻ ഈ കാര്യങ്ങൾ തന്നെ ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ IT വകുപ്പ് തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ Techno Park to Kollam IT corridor, Kochi to Koratty, Kochi to Cherthala, Kozhikode to Kannur IT കോറിഡോറുകൾ. നമുക്ക് ആ മേഖലയിൽ ആവശ്യത്തിന് സ്ഥലമില്ല, വലിയ ഡിമാൻഡാണ് ഇപ്പോൾ ഉള്ളത്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് വ്യവസായ വകുപ്പിൻ്റെ സ്ഥലവും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന കാര്യം പരിശോധിക്കുന്നത്.
Shri Pramod Narayan.
Sir, വിസ്മയിപ്പിക്കുന്ന ആശയങ്ങളുമായി കടന്നുവരുന്ന യുവ സംരംഭകരിൽ പലർക്കും തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ USPs അനുസരിച്ചിട്ടുള്ള ഇഫക്റ്റീവ് ബ്രാൻഡിംഗ് സ്ട്രാറ്റജിയും റവന്യൂ ജനറേഷൻ്റെ കാര്യത്തിൽ സുസ്ഥിരത കൈവരിക്കാൻ കഴിയുന്ന ഫിനാൻഷ്യൽ മെന്റർഷിപ്പും ഇല്ല എന്ന് തോന്നാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിലും ഫലപ്രദമായൊരു മെന്റർഷിപ്പ് നൽകാൻ നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പിന്തുണകളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ജെൻ റോബോട്ടിക്സ് എന്ന സ്ഥാപനത്തിൻ്റെ ഇപ്പോൾ 7 വർഷം മുമ്പ് അവർ ഒരു ചെറിയ റോബോട്ടാണ് ഉണ്ടാക്കിയത്. കോഴിക്കോട് നൌഷാദും 2 അതിഥി തൊഴിലാളികളും മരണപ്പെട്ടപ്പോൾ റോബോട്ട് ഉണ്ടാക്കി. അന്ന് അവർ മുഖ്യമന്ത്രിയെ കണ്ടു. അങ്ങനെ ടെക്നോ പാർക്കിൽ ചെറിയൊരു സ്ഥലം അവർക്ക് കൊടുത്തു. അവരുടെ ഇപ്പോൾ ഇവിടുത്തെ കമ്പനിയിൽ തിരുവനന്തപുരത്ത് കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിൽ 400 പേർ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അവരാണിപ്പോൾ കിംസ്, അമൃത, എറണാകുളം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെല്ലാം സ്ട്രോക്ക് വന്നവർ നടക്കാൻ സഹായിക്കുന്ന റോബോട്ട് വികസിപ്പിച്ചത്. അപ്പോൾ അവർക്ക് ഞാൻ അവരുടെ പാലക്കാട് പരിപാടി കല്ലിടുന്ന പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഇവർക്ക് ഫണ്ട് ചെയ്ത ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു മുറിയിൽ ഈ കാർഡ്ബോർഡ് പെട്ടിക്ക് മുകളിലാണ് ഈ കുട്ടികൾ ഇരിക്കുന്നത്. പക്ഷേ ഇവരുടെ പ്രൊഡക്റ്റ് കൊള്ളാമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങൾ ഇവർക്ക് ആവശ്യമായ സാമ്പത്തിക പിന്തുണ നൽകുകയുണ്ടായി. അപ്പോൾ അത് സ്ട്രീം ലൈൻ ചെയ്യാനായിട്ട് KSIDCയും നമ്മുടെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഫണ്ടുകൾ അവർക്ക് കിട്ടുന്നതിനും നമ്മുടെ സഹായത്തോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ഈ കാര്യങ്ങളിൽ ഇടപെടാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇനിയും കൂടുതൽ പിന്തുണ സ്റ്റാർട്ടപ്പുകൾക്ക് നൽകണം എന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്.
Shri Ahammed Devarkovil.
Startup വില്ലേജുകളുടെ രൂപകൽപ്പനയിൽ കുടുംബശ്രീയെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നറിയാം.
സ്റ്റാർട്ടപ്പ് വില്ലേജുകൾ നമുക്കിപ്പോൾ ആകെ കൊച്ചിയിലെ സ്റ്റാർട്ടപ്പ് വില്ലേജാണ്, അതിനോട് ചേർന്ന് ഒരു മേക്കർ വില്ലേജ് ഉണ്ട്. കുടുംബശ്രീ രംഗത്തും അവരും പുതിയ രൂപത്തിലുള്ള സംവിധാനങ്ങൾ വരുന്നുണ്ട്. ഇനി സ്റ്റാർട്ടപ്പുകളുടെ മേഖലയ്ക്കകത്തുണ്ടോ എന്നുള്ളത് അവരുടെ വകുപ്പുമായി ആലോചിച്ചുകൊണ്ട് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള പിന്തുണയും ഈ സംവിധാനത്തിന്റെ സ്കീമുകളുടെ ഭാഗമായി നൽകുന്നതാണ്.
Shri T J Vinod.
Sir, KSIDCയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്ന വിവിധ പദ്ധതികൾ MSMEയുടേത് പോലും നടപ്പാക്കുന്നതിനാവശ്യമായ സ്റ്റാഫ് KSIDCയിൽ ഇല്ല എന്നൊരു ആക്ഷേപമുണ്ട്. അത് പരിഹരിക്കാൻ ഗവൺമെൻറ് എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
KSIDCയിൽ നമുക്കിപ്പോൾ സ്റ്റാഫിന് അങ്ങനെ ഒരു ഷോർട്ടേജ് ഉള്ളതായിട്ട് തോന്നുന്നില്ല. നമുക്കിപ്പോൾ ഉള്ള സ്റ്റാഫിനെ കുറേ കൂടി നന്നായി വിനിയോഗിക്കാനുള്ള രീതിയിലേക്ക് പോകണം. അവരെല്ലാം ടാർഗറ്റുകൾ കൊടുക്കണം. അവർ കുറച്ചുകൂടി പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊമോഷൻ സംവിധാനത്തിലേക്ക് വരണം എന്ന കാഴ്ചപ്പാടുകളാണ് ഗവൺമെൻറ്റിനുള്ളത്. ഇത് കൂടാതെ ഇൻവെസ്റ്റ്മെൻറ്റ് ആകർഷിക്കുന്നതിന് പ്രത്യേകമായിട്ടുള്ള ടീമിനെ ഇത് കൂടാതെ തന്നെ ഗവൺമെൻറ് ചുമതലപ്പെടുത്തുന്നുണ്ട്. ഓരോ മേഖലയിലും നമ്മൾ 22 പ്രയോറിറ്റി സെക്ടറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിപാടികൾ ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോ 10 മേഖലയ്ക്കകത്തുള്ള റൗണ്ട് ടേബിളുകൾ, അങ്ങനെയുള്ള ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വരെയുള്ള കാര്യങ്ങൾ അതിനുവേണ്ടി നല്ല രീതിയിൽ തന്നെ KSIDC team ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഉള്ള വിഭവശേഷിയെ നന്നായി വിനിയോഗിക്കുന്നത് കൂടാതെ ഓരോ മേഖലയിലും സവിശേഷമായ കഴിവുകളുള്ള ആളുകളെയും ഇത്തരം കാര്യങ്ങൾക്ക് താൽക്കാലികമായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്.
Shri V K Prashanth.
സാർ, നമ്മൾ സ്റ്റാർട്ടപ്പ് രംഗത്ത് ഏറ്റവും മികച്ച നിലയിൽ മുന്നോട്ട് പോവുകയാണ് സാർ. അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാരും IBM സംയുക്തമായിട്ട് രാജ്യത്തെ ആദ്യത്തെ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവിൻ്റെ സംഘടിപ്പിക്കുകയാണല്ലോ സാർ. അതിൻ്റെ ലക്ഷ്യങ്ങളിൽ വ്യവസായ രംഗത്തും സ്റ്റാർട്ടപ്പുകൾക്കും പ്രത്യേകമായും ലഭിക്കാൻ സാധ്യതയുള്ള അവസരങ്ങളെപ്പറ്റി അങ്ങ് വിശദമാക്കുമോ?
സാർ, നമുക്ക് അഭിമാനിക്കാവുന്ന രൂപത്തിലുള്ള കോൺക്ലേവാണ് ഈ 11, 12 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്നത്. ജനറേറ്റീവ് AIയിലെ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ India യിൽ നടക്കുന്ന ആദ്യത്തെ ഒരു കോൺക്ലേവാണ്. AI artificial intelligence, traditional artificial ഇന്റലിജൻസിൽ കോൺക്ലേവുകളും കോൺഫറൻസുകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഈ ജനറേറ്റീവ് ആയിട്ടുള്ള കുറേ കൂടി ഇമാജിനേറ്ററി ആയിട്ടുള്ള ഉൽപ്പന്നം നൽകാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ് ഈ ജെൻ AI എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കോൺക്ലേവ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ ലോകോത്തര കമ്പനിയായ IBM ചേർന്നിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഒരു 1200 പ്രതിനിധികളാണ് ഉദ്ദേശിച്ചതെങ്കിൽ വെബ്സൈറ്റ് തുറന്ന് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ 3000-ലധികം രജിസ്ട്രേഷൻ വന്ന് IBM KSIDCക്കും അത് ക്ലോസ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. അവരും ഇന്ന് സെലക്ട് ചെയ്ത ആളുകൾ ഇപ്പോൾ ലൈവ് സ്ട്രീം നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ സംവിധാനം നമ്മുടെ കോൺക്ലേവ് വരുന്നതോടുകൂടി വിദ്യാർത്ഥികൾ, റിസർച്ച് സ്കോളേഴ്സ്, ഇൻഡസ്ട്രിയലിസ്റ്റുകൾ, സ്റ്റാർട്ടപ്പുകൾ, ഇൻവെസ്റ്റേഴ്സ് എല്ലാവരും ഒത്തുചേരുന്ന സംവിധാനം, ഗവൺമെൻറ് ഓഫീഷ്യൽസും ചേർന്ന് ആ 2 ദിവസം ലോകോത്തര പ്രതിഭകൾ ഈ മേഖലയ്ക്കകത്തുള്ള ആളുകൾ വരുന്നുണ്ട്. അതോടൊപ്പം സംരംഭകരും വരുന്നുണ്ട്. നമ്മുടെ Kerala ത്തിൻ്റെ കുതിച്ചുചാട്ടത്തിന് ഭാവിയിൽ കഴിയുന്നൊരു മേഖലയാണ് ഈ ന്യൂ ടെക്നോളജി. ഇപ്പോൾ artificial intelligence, machine learning, blockchain technology, big data analysis, robotics, ഇങ്ങനെയുള്ള പുതിയ ടെക്നോളജി അധിഷ്ഠിതമായ വ്യവസായങ്ങൾ അധികം സ്ഥലം വേണ്ട, പൊല്യൂഷൻ വേണ്ട, നമ്മുടെ മാനവ വിഭവശേഷി ഉപയോഗിക്കാൻ കഴിയും, ഉയർന്ന ശമ്പളം കിട്ടുന്നതാണ്. അപ്പോൾ അതിന് പറ്റുന്ന ഒരു കുതിപ്പിന് ഈ കോൺക്ലേവ് സഹായകരമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Shri Sajeev Joseph.
Sir, സ്റ്റാർട്ടപ്പുകൾക്കും അതുപോലെ എന്റർപ്രണർഷിപ്പിനും പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയുള്ള കോമൺ വർക്ക് സ്പേസ്, അത് പുതിയൊരു ട്രെൻഡായി മാറുന്ന ഈ കാലഘട്ടത്തിൽ ഗവൺമെൻറ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു കോമൺ വർക്ക് സ്പേസ് പരമാവധി സ്ഥലങ്ങളിൽ അനുവദിക്കാനും സർക്കാരിൻ്റെ സപ്പോർട്ട് ലഭ്യമാക്കുമെന്നും പറഞ്ഞിരുന്നു. സർ, അത് സംബന്ധിച്ച് തുടർ നടപടികളുണ്ടോ? അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് പറയൂ.
സാർ, ഇപ്പം തന്നെ നേരത്തെ പ്രധാന ഉത്തരത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, KSIDCയിൽ തന്നെ ബിസിനസ് സെൻ്ററുകൾ ഇതിനാവശ്യമായ സൗകര്യം നൽകുന്നുണ്ട്.
Yes minister.
ഇത് കൂടാതെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കോമൺ വർക്ക് സ്പേസ് എന്നുള്ള ഒരു രീതിയിൽ സ്വകാര്യ മേഖലയും കുറേയേറെ സീറ്റുകൾ, നമുക്കിപ്പോൾ സ്ഥലം ലഭ്യമല്ല, അതുകൊണ്ട് പലരും ഇത്തരത്തിലുള്ള സീറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പ്രത്യേക ടവറുകളിൽ, ബിൽഡിങ്ങുകളിൽ. അതിനകത്തും സർക്കാർ ആവശ്യമായിട്ടുള്ള പിന്തുണ നൽകുന്ന സമീപനം സ്വീകരിക്കുമെന്ന്.
Shri K Vijayan.
Made in Kerala brand എന്ന ആശയത്തിന് പ്രോത്സാഹനം നൽകാനും Kerala ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് ക്വാളിറ്റി അഷ്വറൻസ് സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കുന്നതിനും KSIDC മുഖേന എന്തൊക്കെയാണ് ചെയ്യുന്നത്?
മെയ്ഡ് ഇൻ Kerala എന്ന പദ്ധതി കഴിഞ്ഞ ബജറ്റിനകത്ത് പ്രഖ്യാപിക്കുകയുണ്ടായി. അവൻ്റെ മറ്റു നടപടികളിലേക്ക് പോകുന്നുള്ളൂ. എങ്കിൽ പോലും Kerala ബ്രാൻഡ് വ്യവസായ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. Kerala ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ലോകത്തിന് മുൻപിൽ Kerala ത്തിന് പ്രത്യേകമായ സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യതയെ നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് സഹായകരമായി ഉപയോഗിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോൾ ആദ്യഘട്ടമായി ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കാണ് നമ്മൾ ആദ്യത്തെ പ്രോട്ടോകോൾ എന്തെല്ലാം സർട്ടിഫിക്കറ്റുകളാണോ പ്രധാനമായിട്ട് ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് ഔദ്യോഗികമായി ആവശ്യമായത്, ആ സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ ട്രാൻസ്പെറൻ്റായിട്ട് എല്ലാവർക്കും ലഭ്യമാണ്. ആ ക്രൈറ്റീരിയ കൂടി നോക്കിക്കൊണ്ട് ഒരു കമ്മിറ്റി ഈ Kerala ബ്രാൻഡ് എന്നുള്ളത്, ഈ നന്മ എന്നൊരു ലോഗോ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. ആ ബ്രാൻഡ് ഹോളോഗ്രാമിനകത്ത് ആ ബ്രാൻഡ് ഇവർക്ക് നൽകുകയാണ്. അപ്പോൾ ആദ്യത്തെ വെളിച്ചെണ്ണയ്ക്കാണ്. വെളിച്ചെണ്ണ ഇപ്പോൾ വന്ന അപേക്ഷകളെല്ലാം സ്ക്രൂട്ടിനൈസ് ചെയ്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ബാക്കി ഓരോ ഘട്ടമായി ഓരോ ഉൽപ്പന്നങ്ങൾക്കും. അപ്പോൾ നോക്കുമ്പോൾ Kerala ബ്രാൻഡ് ഗവൺമെൻറ് സർട്ടിഫൈഡ് ആണ്, സേഫ് ടു ഈറ്റ്, കുറച്ചുകൂടി മാർക്കറ്റിൽ വാല്യൂ അഡീഷൻ കിട്ടും. ആ Kerala ത്തിനകത്തും Kerala ത്തിന് പുറത്തും നമുക്കത് സഹായകരമായിരിക്കും. ആ പദ്ധതി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
Shri Santhakumari, Shrimati Santhakumari.
Sir, വ്യവസായങ്ങൾക്ക് പറ്റിയ സംസ്ഥാനമല്ല ഈ Kerala എന്ന് പറഞ്ഞവരുടെ വായടപ്പിച്ചുകൊണ്ടാണ് startup മിഷനിലൂടെ ലോകത്തിലെ നമ്പർ 1 വ്യവസായ സൗഹൃദ സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഈ Kerala ത്തെ മാറ്റിയത് ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്.
Yes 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 ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക് വരൂ.
സർക്കാരിനെ അഭിനന്ദിക്കുന്നു. ഒറ്റ ചോദ്യം, സ്റ്റാർട്ടപ്പ് നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ രാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയൽ പോളിസിയിൽ സ്റ്റാർട്ടപ്പുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാമോ?
സർ, നമ്മുടെ Kerala വ്യവസായ രംഗത്ത് നേരത്തെയും വല്ലാതെ പുറകിലൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറേ കൂടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, Kerala ത്തിലൊരു സംരംഭം അടഞ്ഞാൽ ലോകത്ത് അറിയാത്ത ആരും ഉണ്ടാവില്ല. എന്നാൽ Kerala ത്തിലിപ്പോൾ നമ്മുടെ വെൻഷർ അമേരിക്കൻ കമ്പനി തുടങ്ങി, അതുപോലെ ഡി സ്പേസ് തുടങ്ങി, അല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള വൻകിട വിദേശ കമ്പനികൾ Kerala ത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. സഫ്രോൺ Kerala ത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ടാറ്റ എലക്സിയുടെ 65-70% ആളുകൾ Kerala ത്തിലാണ് ജോലി ചെയ്യുന്നത്. ഇതൊന്നും Kerala ത്തിലേക്ക് എത്തില്ല. നമ്മൾ ലോകത്തെല്ലായിടത്തും ഒരു കമ്പനിയും ഇമ്മോർട്ടലായിട്ടില്ല. കമ്പനി തോറും ചിലത് അടച്ചു. ഇപ്പോൾ നോക്കിയ ഇപ്പോൾ എവിടെ ബ്ലാക്ക്ബെറി ഇപ്പോൾ അവിടെ പോയി, ജെറ്റ് എയർവേസ് അവിടെ പോയി, കിങ്ഫിഷർ അവിടെ പോയി, ലോകത്തിൽ എത്രയോ കമ്പനികൾ പൂട്ടിയിട്ടുണ്ട്. നമ്മുടെ അവിടെ ചെറിയ പെട്ടിക്കട പൂട്ടിയാൽ തന്നെ അപ്പം തന്നെ അത് ലോകമാകെ എല്ലാ ഭാഷയിലേക്കും നമ്മുടെ ആളുകൾ തന്നെ എത്തിക്കും. വരുന്ന കാര്യങ്ങൾ എത്തിക്കൽ കുറവുണ്ട്. എന്നാൽ ഇപ്പം അതിനകത്തൊരു മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങളും കുറച്ചുകൂടി പോസിറ്റീവായി വ്യവസായ മേഖലയ്ക്കകത്ത് ഈ മാറ്റങ്ങൾ അവരും കുറച്ചുകൂടി നൽകാൻ തുടങ്ങിയിട്ടുണ്ട് എന്നത് ഏറെ സന്തോഷകരമാണ്. സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ 18, 19, 20 നമ്മൾ ടോപ്പ് പെർഫോമറായിരുന്നു. 22 വന്നപ്പോൾ ബെസ്റ്റ് പെർഫോമറായിട്ട് Kerala ത്തെ സ്റ്റാർട്ടപ്പ് സംവിധാനത്തിൽ തെരഞ്ഞെടുത്തു എന്നത് അഭിമാനകരമാണ്. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ അവലോകനം ചെയ്യുന്ന ആഗോള ഏജൻസി സ്റ്റാർട്ടപ്പ് ജിനോമിന്റെ റിപ്പോർട്ട് പ്രകാരം 2019 മുതൽ 21 വരെയുള്ള കാലഘട്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ 2021 മുതൽ 23 വരെയുള്ള കാലഘട്ടത്തിൽ 254% കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്താണ് Kerala ത്തിന്റെ സ്റ്റാർട്ടപ്പ് സംവിധാനത്തിൽ ഉണ്ടായത് എന്നതും ഏറെ അഭിമാനകരമാണ്.
Yes yes.
ഈ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാന സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ മൂല്യം $1.7 ബില്യൺ, അതായത് 14,181.47 കോടി രൂപയാണ് Kerala ത്തിന്റെ സ്റ്റാർട്ടപ്പിന്റെ മൂല്യമെന്നുള്ളത്.